ഹായ് ഐറിക്കുട്ടി.
എന്തുണ്ട് ബിന്നി മാം?
ബിന്നി ആന്റി കറക്റ്റ് ആയിട്ട് വിളിച്ചില്ലേ? ഐറി.
ഐറിക്കുട്ടി.
അതെ, നല്ല ഉടുപ്പാ, നല്ല ഉടുപ്പാ.
ആ ഉടുപ്പ് സൂപ്പർ, നല്ല ഉടുപ്പാ.
ആ,
ആ, നല്ല റെഡ് കളർ അല്ലേ?
ആ.
നമ്മളാരും പറയാത്തോണ്ട് അതിൽ
ആ, അതെ
ഇത്
പിടിച്ചൊരു വരി,
അതെ അതെ അതെ.
ഇങ്ങനെ.
ഇത് ആര്
ഒരു വരി.
ഇത് ഏ ഇത് വാങ്ങിയതല്ല, ഇത് കോസ്റ്റ്യൂമിൽ തന്ന.
വാങ്ങി തന്നതാ? ആ, അത് ചോദിക്കാനല്ലേ? ആ, പിന്നെ ഇവിടുന്ന് കിട്ടിയതാണോ?
ആ,
ആ
ഓക്കെ, ഏത് പാട്ടാ പറഞ്ഞേ?
ഞാൻ ഇന്ന് പാടാൻ പോകുന്ന പാട്ട് മേലെ വെള്ളിത്തിങ്കൾ.
മേലെ വെള്ളിത്തിങ്കൾ.
ആ,
ആഹാ, ഉഗ്രം പാട്ടാണല്ലോ.
Thank you.
Details?
മൂവിയുടെ പേര് തന്മാത്ര.
ആ,
വർഷം 2005. Lyrics Kaithapram sir, music Mohan Sithara sir,
Very good.
Very good.
പിന്നെ പാടിയത് കാർത്തിക് സാറ്.
മീനു എന്നും കൂടെ ഒരു പേര് എഴുതിയിട്ടുണ്ട്.
ഒരാളുടെ പേര് മീൻ. അതെ അതെ, മീനൂട്ടി പോയിരുന്നോ?
കാർത്തിക
ഇത് ഞാൻ ജനിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ ജസ്റ്റ്. അപ്പൊ തന്നെ എനിക്കറിയില്ല.
ആണല്ലേ?
കാർത്തിക് കാർത്തിക്
ഓ, അപ്പോഴേ പിടിച്ചോണ്ട് പോയോ?
ആ.
സാറ്, പിന്നെ Meenu ma'am.
Okay, very good.
അതെ.
ഈ കൊച്ചു പ്രായത്തിലാണ് എൻ്റെ പാട്ട് പാടിയത് ജനിച്ചപ്പോ.
ആര് ഞാൻ? അവള് വിശ്വസിച്ചു ഞാനാ പാടിയെന്ന്.
മീനൂട്ടി പാടിയിട്ടുണ്ട്, ഞാനും പാടിയിട്ടുണ്ട് ഇതിനകത്ത്.
അതെ,
ജനിച്ചെന്ന് പറഞ്ഞ്
അതെ,
ജനിച്ചു. അതെ അതെ, അപ്പൊ തന്നെ പാടി ഞാൻ. എന്ത് ചെയ്യാനാ കഴിവ്.
ശ്രീകുട്ടൻ ചേട്ടന്റെ മിണ്ടാതടി
ആ.
ശ്ശോ.
കുയിലേ ഉഗ്രം പാട്ടാ.
നല്ലൊരു പാട്ടാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
ഞാൻ പാടിയ പാട്ടല്ലേ?
ചേട്ടാ ഒരു രണ്ടു വരി ഞങ്ങൾക്കായിട്ട് ഒന്ന് പാടും.
സനി സ പനി സ ഗ സനി സ സഗമ ഗമ പ രി മ ഗ നി സ നി ദ പ നി സ. മിണ്ടാതടി കുയിലേ കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത്, മൂളാതടി മൈനി മണിക്കുട്ടനുറങ്ങണ സമയത്ത്, പോകൂ കാറ്റേ തളിർ വിരൽ തൊടാതെ പോകൂ മിണ്ടാതടി കുയിലേ കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത്, മൂളാതടി മൈനി മണിക്കുട്ടനുറങ്ങണ സമയത്ത്, പോകൂ കാറ്റേ തളിർ വിരൽ തൊടാതെ പോകൂ മിണ്ടാതടി കുയിലേ കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത്. പദനീ ദപമഗ ദമ പ സ. അപ്പൊ മീനൂട്ടി ഈ പാട്ട് പാടിയപ്പോഴാണ് ജനിച്ചതല്ലേ?
ആ, ജനിച്ചത്.
അപ്പൊ മീനൂട്ടിക്ക് വേണ്ടി ഞാൻ പാടിയ പാട്ടാ.
ആ, thank you.
മോളെ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
All the best.
ചക്കര all the best.
Thank you, thank you, thank you.
All the best.
മേലെ വെള്ളിത്തിങ്കൾ താഴെ നിലാക്കായൽ, മേലെ വെള്ളിത്തിങ്കൾ താഴെ നിലാക്കായൽ, കള്ളനെ പോലെ തെന്നൽ നിന്റെ ചുരുൾമുടി തുമ്പത്ത് വെണ്ണിലാപ്പൂക്കൾ മെല്ലെ തഴുകി മറയുന്നു. പിന്നിലാമഴയിൽ പ്രണയം പീലി നീർത്തുന്നു. മേലെ വെള്ളിത്തിങ്കൾ താഴെ നിലാക്കായൽ. കുളിരിളം ചില്ലയിൽ കിളികളുണരുന്നു, ഹൃദയമാം വനികയിൽ ശലഭമലയുന്നു. മധുര നൊമ്പരമായി നീ എന്നുള്ളിൽ നിറയുന്നു. മുകിലിൻ പാമരക്കൊമ്പിൽ മഴവിൽ പക്ഷി പാറുന്നു. തൻകൂട്ടിൽ പൊൻകൂട്ടിൽ കഥയുടെ ചിറകുമുളയ്ക്കുന്നു. മേലെ വെള്ളിത്തിങ്കൾ താഴെ നിലാക്കായൽ, ഏതോ മോഹം പോലെ സ്നേഹം തുള്ളിത്തൂവി. എവിടെയോ മന്മഥൻ മർമരം കേൾപ്പോ, എവിടെയോ പൗർണമി സന്ധ്യ പൂക്കുന്നു. ആ കളമുളം തണ്ടിൽ പ്രണയം കവിതയാകുന്നു. അതു കേട്ടകലെ വനനിരകൾ മാനസ നടനമാടുന്നു. പെൺമനം പൊന്മനം പ്രേമവസന്തമാകുന്നു. മേലെ വെള്ളിത്തിങ്കൾ താഴെ നിലാക്കായൽ, കള്ളനെ പോലെ തെന്നൽ നിന്റെ ചുരുൾ മുടി തുമ്പത്ത് വിണ്ണിലാ പൂക്കൾ മെല്ലെ തഴുകി മറയുന്നു. പിന്നിലാ മഴയിൽ പ്രണയം പീലി നീർത്തുന്നു. മേലെ വെള്ളിത്തിങ്കൾ താഴെ നിലാകായൽ. ലാ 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 ലാ.
നൈസ് മോളെ, nice nice nice.
ആഹാ, Good good.
അങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ല, എങ്ങോട്ട് നോക്കിയിട്ടും കാര്യമില്ല. ഈ ഒരു വേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള വേദിയാണ്. സംഗീതം സത്യമാണ്. നമുക്ക് വേറെ എന്ത് വേണമെങ്കിൽ നമുക്ക് മാറ്റിമറിക്കാം, വോട്ട് മറിക്കാം, ചീട്ട് മറിക്കാം, പൈസ മറിക്കാം, എന്ത് വേണേ മറിക്കാം. സംഗീതം നമുക്ക് മറിക്കാൻ പറ്റില്ല. That means കോടിക്കണക്കിന് ആൾക്കാർ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെല്ലാം ഞങ്ങളെക്കാട്ടി കൂടുതൽ വിവരമുള്ളവരും അവർക്ക് അനലൈസ് ചെയ്യാൻ പറ്റും, സംഗീതത്തെക്കുറിച്ച് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭാഗം, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, അവിടെ ഉണ്ട്. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സോ ഇന്ന് മാർക്ക് കുറവാണ്, അടുത്തതിൽ മേക്കപ്പ് ചെയ്യുക. So today we are giving you 96 out of 100.
മേലെ വെള്ളിത്തിങ്കൾ
ആദ്യ ഒരു തന്മാത്ര പൂക്കുറ്റി.
നിലാകായൽ.